ഈ സമത്വം നല്ല ആശയമായിട്ട് പറയപ്പെടുന്നുണ്ട്. കമ്മ്യൂണിസം, വിപ്ലവം ഇതെല്ലാം ഉണ്ടായി. ഭാരതത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് MN Roy താഷ്കൻഡിൽ അത് തുടങ്ങി, കേരളത്തിൽ വലിയ ഇതുണ്ടായി. പിന്നെ ഇന്ത്യ മുഴുവൻ വിപ്ലവകരമായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഒരുപാടുണ്ടായി. പക്ഷേ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ അവരുദ്ദേശിക്കുന്നതിൻ്റെ അത്രത്തോളം വേര് പിടിക്കാഞ്ഞത്?
ഈ ഒരു പ്രസ്ഥാനം വേര് പിടിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ മാർക്സ് അദ്ദേഹത്തിൻ്റെ മൂലധനത്തിൻ്റെ മുഖവരയിൽ പറയുന്നുണ്ട്, ഹെഗൽ എന്ന മഹാനായ ഗുരുവിൻ്റെ ഒരു ശിഷ്യൻ മാത്രമാണ്, I am only a pupil of that great master എന്നാണ്. അപ്പോൾ അത്ര ബഹുമാനം ഉണ്ടായിരുന്നു ഹെഗലിനോട്. ഈ ഹെഗൽ പറഞ്ഞിരുന്നത് ലോകം സ്വാതന്ത്ര്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്, ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഏതാണ് നമ്മുടെ വേദാന്തത്തിൻ്റെ സ്വരത്തിലാണ് ഹെഗൽ സംസാരിച്ചിരുന്നത്. ഒരു കാലഘട്ടത്തിൻ്റെ ഒരു സ്പിരിറ്റ് ഉണ്ട്, സ്പിരിറ്റ് ഓഫ് the times. ആ സ്പിരിറ്റ് ഓഫ് the ടൈംസാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ ആ സ്പിരിറ്റ് ഓഫ് the times നമ്മൾ നമ്മളെ തലയിലേറ്റ് നടക്കുകയാണെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും. നമ്മൾ അതിനെതിരായിട്ട് നിന്നെങ്കിൽ നമ്മളൊരിക്കലും പിന്നെ മുന്നോട്ട് പോവില്ല. അപ്പോൾ സ്പിരിറ്റ് ഓഫ് the times ഓരോ കാലത്തും ഒരു മഹാനായ മനുഷ്യൻ്റെ തലയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ മഹാനായ മനുഷ്യൻ മഹാനാവുന്നത് ഈ സ്പിരിറ്റ് ഓഫ് the ടൈംസിൻ്റെ കാരിയറാണ് അയാൾ. ആ കാരിയർ ആയതുകൊണ്ട് മാത്രമാണ് അയാൾക്ക് അഡ്വാൻസ് ചെയ്യാൻ കഴിയുന്നത്. ഗാന്ധിജി ആ സമയത്ത് ആ സ്പിരിറ്റ് ഓഫ് the ടൈംസിൻ്റെ കാരിയറായിരുന്നു. അപ്പോൾ കാരിയർ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം ആ കാലത്തിന് യോജിച്ച മുദ്രാവാക്യങ്ങളാണ് അദ്ദേഹം ഉയർത്തിയത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് തീരെ ഇവർ പറഞ്ഞതൊന്നും കാലത്തിന് യോജിച്ച മുദ്രാവാക്യങ്ങളല്ല. അതുകൊണ്ട് അവർ ഒറ്റപ്പെട്ടു പോയി, അവർക്ക് പച്ചപിടിക്കാനേ പറ്റിയിട്ടില്ല. സമത്വം എന്നുള്ളത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നമ്മൾ പിന്നെ ഈ കമ്മ്യൂണിസത്തിൻ്റെ ചരിത്രത്തിൽ ഇവരെന്താ പഠിച്ചിട്ടുള്ളതെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. മുതലാളിത്തത്തെ കവച്ചു വെക്കും കമ്മ്യൂണിസം എന്ന് ക്രൂഷേവ് പ്രഖ്യാപിച്ചിരുന്നു ഉൽപ്പാദനത്തിലൂടെ. മാർക്സിൻ്റെ ധാരണ അത് തന്നെയായിരുന്നു. മാർക്സ് ഈ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ സംഗതി, മുതലാളിത്ത ഉൽപ്പാദനം ഫാക്ടറികളിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, മുതലാളിയാണ് അതിൻ്റെ ഓണർ, ഫൈനൽ പ്രൊഡക്റ്റിൻ്റെ. അപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ വരുമ്പോൾ അത് പൈസ ഉള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ റെസ്ട്രിക്റ്റഡ് ആണ്, കുറച്ച് ആളുകൾക്കേ കിട്ടുന്നുള്ളൂ. പ്രൊഡക്ഷൻ ആണെങ്കിലും മാസാണ്. അപ്പോൾ ഡിസ്ട്രിബ്യൂഷനും പ്രൊഡക്ഷനും തമ്മിലൊരു വൈരുദ്ധ്യമുണ്ടെന്നാണ് അന്ന് മാർക്സ് പറഞ്ഞിരുന്നത്. സോഷ്യലിസം വരുമ്പോൾ ഈ വൈരുദ്ധ്യം പോയി, എല്ലാവർക്കും കൂടുതൽ പ്രോഡക്ട്സ് കിട്ടും. അപ്പോൾ കൂടുതൽ പിന്നെ മെറ്റീരിയൽ പ്രൊഡക്ഷൻ ഉണ്ടാവും, പ്രൊഡക്ഷൻ വല്ലാതെ അങ്ങ് വർദ്ധിക്കും, എല്ലാവർക്കും ആവശ്യമായ സംഗതികൾ ഉണ്ടാവുന്നതാണ്. റഷ്യയിൽ പരീക്ഷണം നടത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? സ്റ്റാലിൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തോക്ക് പെന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഓരോ ഫാക്ടറിയും അവരുടെ ടാർഗറ്റ് പൂർത്തിയാക്കിയിരുന്നത്. ടാർഗറ്റ് പൂർത്തിയാക്കാത്ത ഫാക്ടറിയിലെ മാനേജരെ അട്ടിമറിക്കാണ് വിചാരണ ചെയ്യുന്നത്, രാഷ്ട്രത്തെ അട്ടിമറിക്കാനല്ലേ. അങ്ങനെയൊരു ലക്ഷ്യമുള്ളത്, ശക്തിയുള്ളത് കൊണ്ടാണ് ഈ പ്രൊഡക്ഷൻ സ്റ്റാലിൻ്റെ കാലത്ത് മുന്നോട്ട് പോയത്. അപ്പോൾ അത്രയൊന്നും ശക്തി മുതലാളിത്തം ഉപയോഗിക്കുന്നില്ലല്ലോ, കൂലിയല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ശക്തി ഉപയോഗിക്കാതെ തന്നെ പ്രൊഡക്ഷൻ നടത്താൻ കഴിയുന്നു. വാസ്തവത്തിൽ മനുഷ്യൻ അവസരം കിട്ടിയാൽ പ്രവർത്തിക്കാതിരിക്കുക ചെയ്യുക, അല്ലെങ്കിൽ മടിയനാണ്. ഒരു പൊതു നന്മക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്. മാർക്സിൻ്റെ ധാരണകൾ തെറ്റായതാണ്. സമത്വം എന്നുള്ളത് ഒരിക്കലും എല്ലാ മനുഷ്യരും സമന്മാരല്ല, എല്ലാ മനുഷ്യരുടെയും എഫേർട്ട് വ്യത്യാസമുണ്ട്. അതിൽ ഏറ്റവും ലഘുവായ ബലപ്രയോഗമാണ് പിന്നെ മുതലാളിത്തത്തിൽ നടക്കുന്നത്. അതായത് പൈസ പണിയെടുത്തില്ലേ പൈസ കിട്ടില്ല, പൈസ എടുത്തില്ലേ പണം കൊണ്ട് പണിയെടുക്കാൻ പോകുന്നു. അപ്പോൾ നന്നായിട്ട് പണിയെടുത്താൽ നന്നായിട്ട് കൂലി കിട്ടും. അപ്പോൾ വാസ്തവത്തിൽ പിന്നെ നമ്മുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുമ്പോഴാണ് ഒരാൾ പ്രവർത്തിക്കുന്നത്. ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരായാലും പൊതുമേഖലയായാലും നമ്മളെ കഴിവുകൾ അംഗീകരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് പ്രൊഡക്ഷനിലാകുകയാണ്. അപ്പോൾ ക്രൂഷേവിൻ്റെ കാലത്ത് അദ്ദേഹം ഇത് മനസ്സിലാക്കി ഈ പിന്നെ മെറ്റീരിയൽ ഇൻസെൻറ്റീവ് കൊടുത്തു, ലാഭം കൊടുത്തു. അത് മുതലാളിത്തം പറഞ്ഞിട്ട് ക്രൂഷേവിനെടുത്ത് ദൂരെ കളഞ്ഞു. വാസ്തവത്തിൽ സോഷ്യലിസം വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള ക്രൂഷേവിന് ശരിക്കും മനസ്സിലായിരിക്കുന്നു. ചൈനക്കാർക്കത് മനസ്സിലായത് കൊണ്ടാണ് മുതലാളിത്തത്തിൻ്റെ രംഗപ്രവേശനം കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യലിസം ഒന്നുമില്ല, പിന്നെ കമ്മ്യൂണുകളൊക്കെ പോയി പ്രൈവറ്റൈസ് ചെയ്തു, പിന്നെ ഭൂമിയൊക്കെ പ്രൈവറ്റൈസ് ചെയ്തു. ഏറ്റവും കൂടുതൽ പിന്നെ വിദേശ മൂലധനം അനുവദിച്ചു. അങ്ങനെ ചൈനയുടെ എല്ലാ പുരോഗതി ഉണ്ടായിരിക്കുന്നത് വിദേശ മൂലധനത്തിൻ്റെ പുരോഗതിയാണ്. വാസ്തവത്തിൽ മുതലാളിത്തത്തിന് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇത് ഏതെങ്കിലും കാലത്ത് മാർക്സിൻ്റെ ഐഡിയൽ സോഷ്യലിസം ആകുമെന്ന് എനിക്ക് പറയാനാവില്ല. കാരണം അത് എത്രയോ വിദൂര ഭാവിയിൽ നടക്കേണ്ട ഒരു സംഭവമാണ്. സോഷ്യൽ എവല്യൂഷൻ്റെ ഭാഗമായി വരേണ്ടതാണ്, അല്ല കുത്തിപ്പൊക്കി ഉണ്ടാക്കേണ്ടതല്ല. വാസ്തവത്തിൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കിയിരിക്കുന്നത് മുഴുവൻ ലെനിൻ്റെ മിസ്ഇൻ്റർപ്രിട്ടേഷൻസാണ്. പിന്നെ ലെനിൻ്റെ മിസ്ഇൻ്റർപ്രിട്ടേഷൻ ആണെന്ന് പറയുമ്പോൾ നമ്മൾ റിസർവേഷൻ വേണം. കാരണം ലെനിൻ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ഫിലോസഫി പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്. അയാൾക്ക് അദ്ദേഹത്തിന് ഒരുപാട് അബദ്ധം പറ്റി. കൂടുതൽ കാലം അദ്ദേഹം ജീവിക്കാൻ കഴിഞ്ഞില്ല. വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഐഡിയാസ്. പക്ഷേ ഐഡിയാസ് തെറ്റിയപ്പോഴൊക്കെ അദ്ദേഹം തിരുത്തിയിരുന്നു. അദ്ദേഹത്തിന് അവസരം കിട്ടിയിരുന്നു ഈ പ്രൊഡക്ഷൻ ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് രീതിയിൽ നടക്കില്ല എന്ന്. പ്രൊഡക്ഷൻ പിറകോട്ട് പോയപ്പോൾ NEP എന്ന് പറഞ്ഞൊരു പിന്നെ നയം രൂപീകരിച്ചു. അതിനകത്ത് ഷെയറിങ് വന്നു. അതായത് മുതലാളിത്തത്തിൻ്റെ സിദ്ധാന്തങ്ങൾ അതിൽ വന്നിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോകാൻ സ്റ്റാലിൻ ജീവിച്ചിരുന്നില്ല. അത് മുഴുവൻ നടപ്പാക്കിയിരുന്നത് ഈ സ്റ്റാലിനാണ്. സ്റ്റാലിൻ എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് വിദ്യാഭ്യാസമുള്ള ഒരാളൊന്നുമല്ല. അയാൾക്ക് കമ്മ്യൂണിസത്തിൻ്റെ തിയറിയെക്കുറിച്ചോ അതിൻ്റെ വിശാലമായ അർത്ഥത്തെക്കുറിച്ചോ അറിയില്ല. അദ്ദേഹത്തിൻ്റെ തലയിൽ ഉദിച്ച മറ്റൊരു ഹിറ്റ്ലറൈറ്റ് ഫിലോസഫിയാണ് അയാൾ നടപ്പാക്കിയത്. പക്ഷേ എനിഹൗ വളരെ ആത്മാർത്ഥമായി നടപ്പാക്കി. 3 കോടി ആളുകളെ കൊന്നിട്ടാണ് റഷ്യയിൽ കളക്റ്റീവൈസേഷൻ ഓഫ് അഗ്രികൾച്ചർ സാധിച്ചത്. അത്രയും ക്രൂരമായൊരു സിസ്റ്റം ലോകത്ത് തേടി ഉണ്ടായിട്ടില്ല.